എന്തുകൊണ്ട് അല്ലേ, ഇതുകൊണ്ടാണോ ഒരു ആ, ഒരു എന്താ ഒരു വെൽഫെയർ മെൻറ്റാലിറ്റിയാണ് ഈ കിക്കിന്?
അതെ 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 ആ വെൽഫെയർ അങ്ങനെ ചാരിറ്റി എല്ലാ കാര്യങ്ങളും ഇത് ചെയ്യുന്നുണ്ട്.
ചാരിറ്റി.
ഒരു കുറേ ആൾക്കാർ ഹെൽപ്ഫുള്ളാണ്. അപ്പം അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം.
പിന്നെ ഇതിൽ മെമ്പർഷിപ്പ് പറഞ്ഞു പറഞ്ഞു എ- എങ്ങനെ പോകുന്നു ചാനലും വ്ളോഗ്സൊക്കെ എങ്ങനെ പോകുന്നു?
ഷെമി എന്തൊക്കെയാന്ന് പറഞ്ഞു.
ആ, പുതിയ
എല്ലാവരും സപ്പോർട്ടുള്ള കൂടി എല്ലാം സോറി കേട്ടോ.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ വിശേഷങ്ങൾ ബ്ലോഗിൽ ഇങ്ങനെ കാണലുണ്ടല്ലോ.
ആ
ഉണ്ട്, നമ്മളെ ബ്ലോഗിൽ കൂടി അറിയിക്കാം.
ആ ഹാ ഹാ മോളുടെ പേരെന്താ?
ഐഷ.
എന്നാ അ- അല്ല, പിന്നെ ആ, വേറെ ചേട്ടാ, ഈ കിക്കിലുള്ള കുറച്ച് ആൾക്കാരെ ആ, ഈ പ്രാവശ്യം ആ, പുറത്താക്കിയിരുന്നല്ലോ മല്ലു ഫാമിലിനെയൊക്കെ.
അല്ല,
മറ്റേ എന്താ പ്രൊമോഷൻ ഉണ്ടല്ലോ, മറ്റേ ഓൺലൈൻ ഗെയിമിംഗ് വഴി.
അത് ഗെയിം അങ്ങനത്തെ ഒക്കെ അല്ലേ?
ആ, അത് അത് നിങ്ങൾക്ക് അങ്ങനെ കോളൊക്കെ വരാറുണ്ടോ ചെയ്യാൻ വേണ്ടി?
കോളൊക്കെ വരും. കോളൊക്കെ വരെ നമ്മൾ എടുക്കലില്ല.
ആ
സ്ട്രീമായാലും അങ്ങനത്തെ ഒന്നും എടുക്കലില്ല. മാക്സിമം ഒഴിവാക്കി വിടലാണ്. പറ്റുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കറിയാം, ബാക്കിയുള്ളവരെ കാര്യങ്ങൾ
ഓക്കെ. അല്ല, അതിൽ എന്താ സാമ്പത്തികപരമായിട്ട് ഒരുപാട് നേട്ടമില്ലേ അത്?
സാമ്പത്തികപരമായിട്ട് ഓഫർ ചെയ്തിട്ടാണല്ലോ ഇപ്പോൾ എന്തായാലും പ്രൊമോഷന് വരിക. പക്ഷെ നമുക്ക് ആ നേട്ടം വേണ്ടാന്ന് വെക്കുക എല്ലാവരും.
വേണ്ട.
എന്നാ ശരി. ഓക്കെ.